Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനിവിടെ സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ നല്ല തണുപ്പായിട്ടുണ്ട്. നാട്ടിലും നല്ല തണുപ്പായിരിക്കില്ല, കാരണം ഡിസംബർ മാസമാണല്ലോ. ഞാനെപ്പോഴും ഇവിടുത്തെ ചൂടിനെ കുറിച്ചാണ് നിങ്ങളടുത്ത് ഡിസ്കസ് ചെയ്തിരുന്നത്. പക്ഷേ ഞാനിവിടെ വന്നത് കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു സമയത്ത് തന്നെയായിരുന്നു. ഇത്രയും തണുപ്പ് എനിക്ക് അപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അതെന്തോ കാരണം എനിക്കറിയില്ല, നാട്ടിൽ നിന്ന് വന്നുകൊണ്ടായിരിക്കും. നാട്ടിലും ഏകദേശം തണുപ്പ് തന്നെയായിരിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കാം, അറിയില്ല. പക്ഷെ ഇവിടെ വന്നിപ്പോൾ രാവിലെ ജോലിക്കൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കാനൊന്നും തോന്നില്ല, ഒരു കാര്യത്തിനും ഉഷാറില്ല. അതുപോലെ കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. ബെഡിൽ കിടന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ കിടക്കും. ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ഞാൻ എന്നെ തന്നെ പുഷ് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ആകെ ലേസി ആയിട്ട് പോകുമല്ലോ ലൈഫ്. ഇന്നത്തെ വീഡിയോ ഇതൊന്നുമല്ല. ഞാൻ കുറേ ഷോർട്സ് ഇടും കേട്ടോ. അപ്പോൾ ഷോർട്സിന് എനിക്ക് അത്യാവശ്യം വ്യൂസൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും വ്യൂ കിട്ടിയൊരു വീഡിയോ ഉണ്ട്. അത് അബൌട്ട് my body shaming ആണ്. ബോഡി ഷേമിങ്ങിനെ കുറിച്ച് കൂടുതൽ പറയണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഷോർട്സ് ആകുമ്പോൾ കുറച്ചധികം ആൾക്കാരിലേക്ക് അത് എത്തും, കുറച്ചധികം ആൾക്കാരത് കാണും, മനസ്സിലാക്കുമെന്ന് വിചാരിച്ചിട്ട് ഒറ്റ മിനിറ്റിൽ ഒതുങ്ങിയിട്ട് ഞാൻ സ്പീഡിൽ അത് പറഞ്ഞു കേട്ടോ. അന്ന് പിന്നെ ഞാൻ ആ ഷോർട്സിൽ 2-3 കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻസും പിന്നെ എൻ്റെ എക്സ്പീരിയൻസും ഒന്ന് ഷെയർ ചെയ്തിട്ട് ചെറിയൊരു വീഡിയോ ആക്കി നിങ്ങളുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ആ കമൻസ് ഇപ്പോൾ എല്ലാവരും വായിച്ച് കാണില്ലല്ലോ, അപ്പോൾ അതും കൂടി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇതായിരുന്നു ആ വീഡിയോ. ഈ വീഡിയോയ്ക്ക് ഇപ്പോൾ 22,281 വ്യൂ ഉണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ എനിക്ക് അങ്ങനത്തെ അത്രയും വ്യൂ കിട്ടുന്നത്. എനിക്കങ്ങനെ ചെറിയൊരു ചാനലായതുകൊണ്ട് അത്ര വ്യൂസ് ഒന്നും എനിക്ക് കിട്ടാറില്ല. അപ്പം ഞാൻ അതിലൊരു ക്യാപ്ഷൻ ഇട്ടിരുന്നത് ഇതൊന്നും ആരും മൈൻഡ് ചെയ്യണ്ട കേട്ടോ എന്നാണ് ഞാൻ ക്യാപ്ഷൻ ഇട്ടിരുന്നത്. ബോഡി ഷേമിനെ കുറിച്ചൊന്നും ക്യാപ്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്തോ ആ വീഡിയോ എല്ലാവരും കുറേ പേരിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ അതിൽ വന്ന ഫസ്റ്റ് കമൻറ്റ് ഞാനൊന്ന് വായിക്കാം. ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നത്. എനിക്ക് 44 വയസ്സുണ്ട്. ഞാനും ചെറുതിലെ മുതൽ ബോഡി ഷേമിങ് ഏറ്റുവാങ്ങിയ ഒരു വ്യക്തിയാണ്. 23-24 ഇയേഴ്സിൽ കല്യാണാലോചനകൾ വന്നു തുടങ്ങി. കുറേ പെണ്ണ് വന്ന് കണ്ടുപോയി, ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അവസാനം എനിക്കുള്ള ആള് വന്നു, കണ്ടു, ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിച്ചു. ഞങ്ങൾക്ക് 2 കുട്ടികളുമായി. രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നല്ല രീതിക്ക് തടി വെച്ചു. ചെറിയ ആൾക്ക് 8 വയസ്സായപ്പോൾ ഞാൻ തടി കുറയ്ക്കാൻ തീരുമാനമെടുത്തു. ഞാൻ തന്നെ എൻ്റെ ഡയറ്റീഷ്യനും ജിം ട്രെയിനറും ഒക്കെ ആയി. 6 മന്ത് കൊണ്ട് 24 kg ഞാൻ കുറച്ചു. അപ്പോഴേക്കും എൻ്റെ ആൾക്ക് സങ്കടമായി. ക്ഷീണിച്ച് നിന്നെ കണ്ടല്ലോ ഞാൻ കെട്ടിയേ, എനിക്ക് ആ തടിച്ച നിന്നെ ആണ് കൂടുതൽ ഇഷ്ടം എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നത് ഹസ്ബൻഡിൻ്റെ ഒരു സപ്പോർട്ടാണല്ലേ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് വണ്ണം കുറഞ്ഞപ്പോഴാണ് ഹസ്ബൻഡ് പറയുന്നത് നീ നിൻ്റെ പണ്ടത്തെ നിന്നെയാണ് കാണാനായിട്ട് ഇഷ്ടം എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഈ കമൻറ്റ് വായിച്ച് ലാസ്റ്റ് ആയപ്പോൾ എനിക്ക് ഭയങ്കര ചിരിയും സന്തോഷം വന്നു. എൻ്റെ ചാനലിൽ അങ്ങനെ ആരും കമൻറ്റ്സ് ഇടാറില്ല. ആരെങ്കിലും മെസ്സേജ് അയക്കും അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോൾ പറയും വീഡിയോ കാണാറുണ്ടെന്നുള്ളത്. കമൻറ്റ്സ് ഇടാറില്ല. എനിക്ക് ഇഷ്ടമാണ് കമൻറ്റ്സ് കാണുന്നതും വായിക്കുന്നതും ഒക്കെ. അപ്പോൾ ഇങ്ങനൊരു കമൻറ്റ് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഫസ്റ്റ് ഓഫ് ഓൾ ഈ കമൻറ്റ് ഇട്ട ചേച്ചിക്ക് thanks ഉണ്ട്. ഈ ചേച്ചിയുടെ എക്സ്പീരിയൻസ് പറഞ്ഞപ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഈ എക്സ്പീരിയൻസിൻ്റെ എൻഡ് ഹാപ്പി ആയിട്ടാണല്ലോ അവസാനിച്ചത്.
ഒരു കാര്യം പറഞ്ഞാൽ നമുക്ക് നല്ലൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ, ആ പാർട്ട്ണറുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വലിയ സീനൊന്നും ഇല്ലാണ്ട് നമ്മുടെ ബോഡി ഷേമിങ്ങിനൊന്ന് മാറ്റി നിർത്തിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. പിന്നെ ചിലർ പറയും നമുക്കൊരു ലൈഫല്ലേ ഉള്ളൂ, നമ്മൾ ഇഷ്ടംപോലെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. പിന്നെ നമ്മുടെ ഹെൽത്തും ഒരു സൈഡിലുണ്ട്. ബാക്കി നമ്മുടെ പാർട്ട്ണർ ഓക്കെ ആണെങ്കിൽ, പാർട്ട്ണറിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ സുഖമായിരിക്കും നമ്മളെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. എപ്പോഴും അങ്ങനെ ഒരു സപ്പോർട്ട് ഉള്ളത് നല്ലതാണ്. പിന്നെ ബോഡി ഷേമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഒരുപാട് ബോഡി ഷേമിങ് എനിക്കുണ്ടായിട്ടുണ്ട് എൻ്റെ തടീനെ കുറിച്ച്. പിന്നെ എപ്പോഴും എല്ലാവരും ഒരു കാര്യം പറയും, ഹൈറ്റ് ഇല്ല, ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് നിനക്ക് തടിയുള്ളത്, നിൻ്റെ വെയിറ്റ് തന്നെയാണ് എനിക്കും, പക്ഷെ എനിക്ക് ഹൈറ്റ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ച് വിഷമം വരും. കാരണം നമ്മുടെ ഒരു കുറവ് അവിടെ പറയുകയാണല്ലോ മറ്റൊരാൾ. ഒരിക്കലും ഞാൻ മറ്റൊരാളുടെ മുന്നിൽ അവരുടെ കുറവ് ചൂണ്ടിക്കാട്ടി പറഞ്ഞിട്ടില്ല. പിന്നെ ഈ കുറവ് പറയുന്ന ആൾക്കാർക്കുണ്ടല്ലോ, നമ്മളെടുത്ത് നമ്മുടെ കുറവ് പറയുന്ന ആൾക്കാരൊന്ന് കണ്ണടയിൽ പോയി നോക്കി നോക്കി അവർ എങ്ങനെയായിരിക്കും അവരുടെ ഒരു രൂപം എന്ന് പറയാനായിട്ട്. ചിലപ്പോൾ ഒട്ടും കൊള്ളില്ലാത്ത ആൾക്കാരായിരിക്കും, പക്ഷെ നമ്മളതൊന്നും പറയില്ല, നമ്മളത് കേട്ട് മിണ്ടാണ്ടിരിക്കും. അവരെന്തെങ്കിലും പറഞ്ഞിട്ട് അതിനെ തിരിച്ചടിക്കാനുള്ളൊരു സ്കില്ല് നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഡള്ളായിട്ടിരിക്കും. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇങ്ങനത്തെ പ്യൂപ്പിൾസൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മളെ അത്രയും അടുത്ത ബന്ധുക്കളായിരിക്കും, കസിൻസ് ആയിരിക്കും, അത്ര അടുത്ത ഫ്രണ്ട്സ് ആയിരിക്കും. അവരെയൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിനെ തന്നെ മാറ്റാനായിട്ട് ശ്രമിക്കുക. നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാവുന്ന ആൾക്കാരാണെങ്കിൽ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഞാൻ അതാണ് ചെയ്യുന്നത്. ഇപ്പോൾ UAE വന്നതിന് ശേഷം എനിക്ക് സർക്കിളൊക്കെ വളരെ കുറവാണ്. ഞാൻ കാണുന്ന ആൾക്കാർ, ഞാൻ മെസ്സേജ് അയക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. എനിക്ക് വേണമെങ്കിൽ അവർക്ക് മെസ്സേജ് അയക്കാം, കണക്ഷൻ കൊണ്ടുപോകാം. പക്ഷേ എനിക്ക് പറ്റാത്ത ആൾക്കാരുടെ അടുത്ത് ഞാനിപ്പോൾ കണക്ഷൻ കൊണ്ടുപോകാറില്ല. ഒരാളായിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ബിൽഡപ്പ് ചെയ്ത് സംസാരിച്ച് കൊണ്ടുവരാറ്. അപ്പോൾ മാക്സിമം അവോയ്ഡ് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര സമാധാനത്തിൽ എല്ലാവരും ഒഴിവാക്കി ഭയങ്കര ഹാപ്പി ആയിട്ട് ഇപ്പോൾ ജീവിക്കുന്നതൊന്നല്ല. എനിക്ക് എൻ്റേതായ കുറേ കാര്യങ്ങളും സ്ട്രഗിൾസൊക്കെ ഉണ്ട്. പക്ഷെ ഞാനൊന്ന് മാനേജ് ചെയ്താണ് പോകുന്നത്. അല്ലാതെ എല്ലാവരും നമ്മളുടെ ലൈഫിലേക്ക് കൊണ്ടിട്ടിട്ട് നമുക്ക് എവിടെ എത്താനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഈ ചേച്ചിയുടെ കമൻറ്റ് എനിക്ക് എന്നെ ഭയങ്കര ഹാപ്പിയാക്കി. പാർട്ട്ണർ നല്ല ഒരു സപ്പോർട്ടുള്ള പാർട്ട്ണർ ആയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അടുത്തൊരു കമൻറ്റ് ഞാൻ വായിക്കാം. കമൻസൊക്കെ പെട്ടെന്ന് വായിച്ച് തീർക്കാട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മടുക്കും. വേറെ കമൻറ്റ്, എൻ്റെ അതേ മൈൻഡുള്ളൊരു ചേച്ചീനെ കിട്ടിയെന്നുണ്ടൊരു കമൻറ്റായിരുന്നു. ഇവരുടെ പേരൊന്നും ഞാൻ വായിക്കില്ല കേട്ടോ, കാരണം അത് അവർക്ക് വലിയ ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അടുത്തൊരു കമൻറ്റ്, ആദ്യം തടിയില്ല എന്നും പറഞ്ഞ് കുറേ പേര് കളിയാക്കുമായിരുന്നു, അത് കേട്ട് ഞാൻ തടി വെപ്പിച്ച് ഇപ്പോൾ തടി വെച്ച് എന്നും പറഞ്ഞിട്ടാണ് എല്ലാവരും കളിയാക്കുന്നതെന്നുണ്ട്. ഇതൊരു കോമഡി പോലത്തൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയത്. തടിയില്ലാന്നുകൊണ്ട് കളിയാക്കണ്, പിന്നെ തടി വെച്ചല്ലോ. ആൾക്കാർക്ക് അങ്ങനെയാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ഇവിടെ ഒന്നും അത്രയ്ക്ക് അങ്ങനെ ആരും പറയുന്നൊന്നുമില്ല. പിന്നെ ഞാൻ വീഡിയോ ഇടുന്നതുകൊണ്ടാണ് എന്നെ കണ്ടിട്ട് ആൾക്കാർ പറയുന്നത് കേട്ടോ, തടിയില്ലല്ലോ, മുടി പോയോ, അങ്ങനെയൊക്കെയുള്ള ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളത്. പിന്നെ അടുത്തത് വേറൊരു കമൻറ്റ് വന്നിട്ട് സെയിം സ്റ്റോറി ആണെന്നുള്ളത്. അതായത് പുള്ളിക്കാരിക്ക് ചിലപ്പോൾ ആ സ്റ്റോറി അല്ലെങ്കിൽ അത് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരിക്കാം. അടുത്തൊരു കമൻറ്റ്സ്, ഞാനും തടിച്ചിട്ടാ എനിക്ക് ചെക്കനും കിട്ടില്ല എന്നാ എല്ലാവരും പറയുന്നതെന്ന് പറഞ്ഞിട്ടുള്ളൊരു കമൻ്റ് ആയിരുന്നു. അപ്പോൾ ആ കുട്ടിക്കുള്ള റിപ്ലൈ ആണ് ഈ വീഡിയോ സത്യം പറഞ്ഞാൽ. കാരണം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കുട്ടിക്ക് മനസ്സിലാവും എങ്ങനെയൊക്കെ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത്.
ഇത്ര കമൻസേ വന്നിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഈ ഹേർട്ടും അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്തായാലും ഫസ്റ്റത്തെ ചേച്ചിയാണ് കുറേ കമൻറ്റ് ഇട്ടിട്ടുള്ളത്. എനിക്ക് ഭയങ്കര സന്തോഷമായി കമൻറ്റ് കണ്ടപ്പോൾ. കാരണം ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നില്ല ചേച്ചി, ഇന്ന് നല്ലൊരു പാർട്ണർ ഉള്ളതുകൊണ്ട്. അപ്പോൾ മാക്സിമം ആരുടെയും ആകാര ഭംഗിനെ കുറ്റം പറയാണ്ടിരിക്കുക. ഇപ്പോൾ എന്തെങ്കിലും ഉള്ളിൽ തോന്നുകയാണെങ്കിൽ തന്നെ അവർ മുന്നിൽ വെച്ച് പറയണ്ട, മനസ്സിൽ വെച്ചാൽ പോരെ, എന്തിനാ അതൊക്കെ ഇങ്ങനെ പറഞ്ഞിതാക്കുന്നത്. പിന്നെ ഇതിപ്പോൾ ഈ പറയുന്ന ആൾക്കാർക്കും അവർക്ക് ഒരുപാട് കുറവുകളുണ്ട്, അവർക്ക് നമ്മളെക്കാളും കുറവുണ്ട്. നമ്മുടെ അത്ര പോലും ചിലപ്പോൾ ഭംഗി ഉണ്ടാവണമെന്നില്ല, ഒന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ കുറേയൊക്കെ അവരുടെ ഒരു കഴിവും പ്രത്യേകത ഇങ്ങനെ പറയാനുള്ള കഴിവും പിന്നെ പ്രത്യേകതരം ഒരുമാതിരി സ്വഭാവങ്ങളുണ്ടായിരിക്കുമല്ലോ, അതായിരിക്കും. ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. എന്നിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറയും, ബോഡി ഷേമിങ് കാരണം ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ അവർ പറയും, എന്തിനാ നീ വിഷമിക്കുന്നത്, നീ നിൻ്റെ ഇതിൽ പൊക്കോ, നിനക്ക് ഇപ്പോഴേ തിന്നാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയും. പക്ഷെ ഒരു സമയം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതിൽ കാര്യമില്ല. നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ വേണമെങ്കിൽ ഇപ്പോൾ ഒരു ഡ്രസ്സ് നമുക്ക് പാകാവുന്നില്ല, ആ ഡ്രസ്സ് ഇട്ട് നോക്കുമ്പോൾ ഒട്ടും പറ്റുന്നില്ല, പിന്നീട് ആ ഡ്രസ്സ് നമ്മൾ വണ്ണം കുറച്ചിടുമ്പോൾ സന്തോഷമുണ്ടല്ലോ. പിന്നെ ഈ ഫോട്ടോ എടുക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ വണ്ണം ഇത്തിരി കുറഞ്ഞിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ഫോട്ടോയിൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ ഞാൻ ഇത്രയും ബോറാണോ എന്ന് തോന്നിപ്പോവും. എനിക്കങ്ങനെ തോന്നാറുണ്ട്, ഇപ്പോൾ തോന്നാറില്ല, ആദ്യം തോന്നിയിരുന്നു. എന്ന് വെച്ചിട്ട് ഇപ്പം ഞാൻ ഭയങ്കര സ്ലിം ബ്യൂട്ടി ആയിട്ട് ഇരിക്കുന്നൊന്നുമല്ല, എനിക്ക് നല്ല അത്യാവശ്യം തടിയൊക്കെ ഉണ്ട്. കുറച്ച് ഇപ്പോൾ ഒരു മാസമായിട്ട് ഞാൻ 1-2 കിലോ കൂടിയിട്ടുണ്ട്, ഇതുവരെ കുറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. എന്നാൽ പണ്ടത്തെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ മാക്സിമം കുറയ്ക്കാനായിട്ട് നോക്കുകയാണ്. പിന്നെ ഇപ്പം ഞാൻ എല്ലാ ഫുഡും കഴിക്കുന്നുണ്ട്. പണ്ട് ഡയറ്റ് ചെയ്ത സമയത്ത് എല്ലാ ഫുഡും കഴിച്ചിരുന്നില്ല, കഴിക്കാണ്ട് എനിക്ക് പിന്നെ ഒന്നും കഴിക്കാനും പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു ലൈഫ് എനിക്ക് താല്പര്യമില്ല. എല്ലാം കഴിച്ചുകൊണ്ട് മാനേജ് ചെയ്ത് പോകാന്നുള്ള ലൈഫാണ് എനിക്കിഷ്ടം. അപ്പോൾ മാക്സിമം ആരും ആരെയും ബോഡി ഷേമിങ് ചെയ്യാതിരിക്കുക, സ്വന്തം കാര്യം നോക്കി പോവുക. അവനവനെങ്ങനെയാണോ എന്നുള്ളതും കൂടി ഒന്ന് ആലോചിച്ചിട്ട് മറ്റുള്ളവരുടെ കാര്യത്തിൽ കമൻറ്റ് ചെയ്യാനും ഉപദേശം കൊടുക്കാനൊക്കെ പോവുക കേട്ടോ. നമ്മൾ ഇപ്പം ഞാനൊരു വീഡിയോസ് ഇടുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അതായത് ഞാൻ ആ എക്സ്പീരിയൻസ് കൊണ്ട് എന്തൊക്കെ എവിടെയൊക്കെ ചെയ്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുള്ളതാണ് പറയുന്നത്. അല്ലാതെ ഞാൻ ഒന്നും തികയാത്ത ആളായിട്ട് ഞാനിരുന്ന് നിങ്ങളുടെ അടുത്ത് വന്ന് വലിയ ഡയലോഗ് അടിച്ചിട്ട് വലിയ കാര്യമില്ലല്ലോ. എന്ന് വെച്ചാൽ ഞാൻ എല്ലാം തികഞ്ഞൊരാളുമല്ല. അപ്പം എൻ്റെ ബുദ്ധിമുട്ടുകളും എൻ്റെ ടഫ് സ്റ്റേജസും എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ നെഗറ്റീവ്സും ഒക്കെ ഞാൻ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഞാൻ കുറച്ചധികം ലോങ് ആയിട്ട് പറഞ്ഞതാണ്, എനിക്ക് ആ വീഡിയോയിൽ അധികം പറയാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക, ഇനിയും എൻ്റെ വീഡിയോസ് കാണാം, നല്ല നല്ല കമൻസ് അറിയിക്കുക. ബാക്കിൽ നിന്ന് നല്ല സൗണ്ട് വരുന്നുണ്ട്, കുറച്ച് പണി നടക്കുന്നുണ്ട് പുറത്തെ, കുറച്ച് നാളായി പണികൾ നടക്കണം അവിടെ, അതുകൊണ്ട് എല്ലാ വീഡിയോസിലും സൗണ്ട് ഉണ്ടാവും, നിങ്ങളതൊക്കെ ഒന്ന് ഇഗ്നോർ ചെയ്യുക. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്തിട്ട് പോവാം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരും. അതുവരേക്കും ബൈ.